ചരിത്ര പ്രസിദ്ധമായ നീലേശ്വരം - മരക്കാപ്പ് കടപ്പുറം സിയാറത്തിങ്കര മഖാം ഉറൂസിന് സമാപനമായി. കാഞ്ഞങ്ങാട് സംയുക്ത മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് മുബാറക് ഹസൈനാർ ഹാജി സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അൽഹംദുലില്ലാ, ഇവിടുത്തെ സദസ്സിനെ കാണുമ്പോൾ അല്ല എനിക്ക് സന്തോഷമുള്ളത്. സദസ്സിനെ നോക്കി മാത്രമല്ല, പൊതുവെ നോക്കിയാൽ ഈ സദസ്സല്ല നോക്കേണ്ടത്, സദസ്സിന് പുറത്താണ് ഇവ നമ്മൾ നോക്കേണ്ടത്. കാരണം നാനാജാതി മതസ്ഥർ, ജാതി ഭേദമന്യേ അള്ളാഹുവിന്റെ അനുഗ്രഹത്തോടു കൂടി ഈ കടലിന്റെ ഈ നമ്മുടെ ജമാഅത്ത് പള്ളിയുടെയും പരിസരത്ത് മറപ്പെട്ട് കിടക്കുന്ന ബഹുമാനപ്പെട്ട വലിയുള്ളാഹി മഹാനവറുകളുടെ ഈ ദർഗയിൽ, ഈ മക്കാമിൽ ആയിരക്കണക്കിന് ആളുകൾ ഇവിടെ അവരുടെ ആഗ്രഹ സഫലീകരണത്തിന് വേണ്ടി ഇവിടെ എത്തുകയാണ്. ഇത് ഇന്ന് തുടങ്ങിയതല്ല. കേരളത്തിൽ, അതായത് ഉത്തര മലബാറിൽ നമ്മുടെ സംയുക്ത ജമാഅത്തിൽ എഴുപത്തഞ്ച് ജമാഅത്തിൽ തന്നെ ഒട്ടും കുറവല്ലാത്ത ഉന്നത സ്ഥാനത്ത് നിൽക്കുന്ന സിയാറത്തിങ്കര, മരക്കാപ്പ് കടപ്പുറം സിയാറത്തിങ്കര പറയുന്ന സ്ഥലമാണിത്.
സിയാറത്തിങ്കര ജമാഅത്ത് പ്രസിഡന്റ് അഷ്റഫ് അഷ്റഫി ആറങ്ങാടി അധ്യക്ഷത വഹിച്ചു. Treasurer V Shafi, secretary Nizam P K, Shaduli P, Abdul Jabbar Nizami Thiruvattoor, സാധു സംരക്ഷണ committee treasurer V Muhammad Kunhi, volunteers captain Ashraf Kanichira എന്നിവർ സംസാരിച്ചു. തുടർന്ന് സയ്യിദ് സൈനുദ്ദീൻ ബുഖാരി കുരിക്കുഴി തങ്ങൾ മുഖ്യപ്രഭാഷണവും കൂട്ടുപ്രാർത്ഥനയ്ക്ക് നേതൃത്വവും നൽകി. ജമാഅത്ത് കമ്മിറ്റി ജനറൽ സെക്രട്ടറി അഷ്റഫ് ചീനമ്മാടം സ്വാഗതവും ഉറൂസ് കമ്മിറ്റി ജോയിന്റ് കൺവീനർ എ മുസ്തഫ നന്ദിയും പറഞ്ഞു. തുടർന്ന് മെഗാ ദഫ് പ്രദർശനവും നടന്നു. News bureau, Nileshwaram.